റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തീർച്ചയായും നിങ്ങളുടെ സമ്പാദ്യങ്ങളിൽ ഹറാമിന്റെ സമ്പാദ്യം കടന്നു പോവല്ലേ. ഉണ്ടിക്ക് പൈസ അയക്കുന്ന പരിപാടി ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അത് പുറത്തു പറയണ്ട, പോലീസുകാരെന്ന് പിടിച്ചോണ്ടായാലേ. ഈ അടവിനയക്കുന്ന ഏർപ്പാടുണ്ടല്ലോ. അടവിനയക്കുമ്പോ 30,000 അയക്കുകയാണെങ്കിൽ അടവിനയച്ചാൽ അത് അടച്ചു തീർക്കുമ്പോഴേക്കും 35,000 ആവൂലേ? ഉദാഹരണം പറയാ, പച്ചയായ പലിശയാണ്. റിബൻ നസീഅ എന്ന് പറയുന്ന റിബൽ ഫദ്ൽ, റിബൻ നസീഅ, രണ്ട് തരത്തിലാണ് പലിശ കിടക്കുന്നത് പ്രധാനമായും. അതിൽ പച്ചയായ പലിശയാണ്. കൊടുക്കുന്ന പൈസയ്ക്ക് ഏറെ വാങ്ങിക്കുക, ഇത്ര അവധിക്ക് എന്ന് പറയുമ്പോൾ അവധി കൂടുതലനുസരിച്ച് പൈസയുടെ തിരിച്ചടക്കേണ്ട സംഖ്യ കൂടുതൽ വാങ്ങിക്കുന്നത്. നമ്മുടെ മലയാളികളുടെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ നടന്നുകൊണ്ടിരിക്കുന്ന, ആരും പ്രശ്നമാക്കാതെ നമുക്കും അള്ളാഹുവിന്റെ മുമ്പിൽ പറയാൻ പറ്റുന്ന ഒരു കാരണമുണ്ടോ? അങ്ങനെ കുടുങ്ങിപ്പോയി, അതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. നിങ്ങൾക്ക് അള്ളാഹുവിനോട് പറയാൻ പറ്റുന്ന ഒരു ജെന്യൂൻ റീസൺ ഉണ്ട്. അലല്ലാഹ്, നിങ്ങളും പടച്ചവരും തമ്മിലാണ് അതിന്റെ വിഷയം. അല്ലാതെ നമുക്ക് ഏതെങ്കിലും ഒരു താൽക്കാലികമായ ശമനം, ഒന്ന് കാത്തിരുന്ന ഇച്ചിരി വിഷമമുണ്ടാവും, സാരമില്ല, എന്നാലും അള്ളാഹുവിന് വേണ്ടി ഞാനൊരു പലിശ വരാതെ, പലിശ ഇടപാടുമായി ഇടപെടാതെ ഞാൻ കാത്തിരിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളതാ ഏർപ്പാടിന് പോവാതിരിക്കേണ്ടവരാണ്. ഈ ഏർപ്പാട് ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും വലിയ കുറ്റം എന്ന് മനസ്സിലാക്കണം. പലിശയുടെ ഏർപ്പാട് ചെയ്യുന്നവരാണ്, ബാങ്കുകളാവട്ടെ, പലിശ കൊടുക്കുന്നവരാവട്ടെ, വട്ടിപ്പലിശ കൊടുക്കുന്ന ആളുകളാണ് ഏറ്റവും വലിയ കുറ്റം വാങ്ങിക്കുന്ന ആളുകൾ. വാങ്ങിക്കുന്നവരും കുറ്റക്കാരാണ്, അല്ലെന്നല്ല പറയുന്നത്. പക്ഷേ അവരുടെ മുമ്പിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ പറ്റുന്നൊരു കാരണം, റബ്ബേ ഞാൻ ഇങ്ങനെ കുടുങ്ങിപ്പോയിരുന്നു പടച്ചോനെ, എന്റെ മുമ്പിൽ ഒരു നിവൃത്തിയുമില്ലായിരുന്നു റബ്ബേ, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് പറയാവുന്നൊരു കാരണമില്ലാത്ത പക്ഷം ഈ പലിശ ഇടപാടുകൾ നമുക്ക് പാടില്ലാത്തതാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അഫല്ലാഹു അമ്മാ സലഫ, കഴിഞ്ഞുപോയ കാലത്ത് സംഭവിച്ചതൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നബി തങ്ങൾ ഇത് പാടില്ലെന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങൾ പരസ്പരം സഹായിക്കുക എന്ന് പറയുന്ന നല്ല മനസ്സില്ലാതെയായി പോകും. പലിശ ഏർപ്പാട് വന്നാൽ ഒരു മനുഷ്യൻ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, 50,000 അവന് വേണം, ഇപ്പൊ തരാൻ പറ്റില്ല, 4 മാസം കൊണ്ട് തരാൻ പറ്റുള്ളൂ. മുസ്ലിമിനെ ഒരു മുസ്ലിം സഹായിക്കേണ്ടവനാ. ഇതിടോ നീ കൊണ്ടുപോയിക്കോ, നീ എനിക്കിതാ 3 മാസം കൊണ്ട് ഈ 50,000 തന്നെ അടച്ചു തീർത്താൽ മതി, എനിക്കത്ര അതിൽ വരുന്ന നഷ്ടോ ലാഭമോ ഞാൻ സഹിച്ചോളാം, കുഴപ്പമില്ല. ഇങ്ങനെ ഒരു സഹായ ബുദ്ധി മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഇല്ലാതെയായി പോകുന്നു പലിശ ഉണ്ടാകുമ്പോൾ. ഉലമാ പറയാൻ, പിശാച് അതിന്റെ ഉള്ളിലൂടെ വെറും കച്ചവട ബുദ്ധിയാൽ ഒരു മനുഷ്യൻ മനുഷ്യനെ സഹായിക്കുന്ന ചിന്ത പോലും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ഉള്ളിൽ അനാർക്കിയും അരാജകത്വവും വരുത്താനാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പലിശ ഇടപാടുകൾ അതുമായി ബന്ധപ്പെട്ട കച്ചവടങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. അള്ളാഹു നമുക്ക് ഹലാല് കൊണ്ട് ഐശ്വര്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. രാവിലെ കച്ചവടം നൽകി വൈകുന്നേരമാകുമ്പോഴേക്കും ശരീരം നരകത്തിലേക്ക് കൊടുക്കുന്നവരും ഹലാല് കൊണ്ട് ശരീരം നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവരുമുണ്ട്. അയ്യുൽ ഗാദീന അൻസ, ഇതിലെവിടെയാണ് നമ്മളുള്ളത്?